ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന ആയുസിൽ ദൈവം തന്നിരിക്കുന്ന ഉപകാരങ്ങൾ മറക്കാതെ ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുക എന്നത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. 103-ാം സങ്കീർത്തനം അതിൻ്റെ 1, 2 വാക്യങ്ങൾ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. നമുക്ക് ദൈവം നൽകി തന്ന ആയുസിൽ നാം ജീവിക്കുമ്പോൾ ദൈവം ചെയ്ത ഉപകാരങ്ങളെ മറക്കാതെ ദൈവഹിതത്തിനായി നാം ജീവിക്കേണ്ടുന്നത് വളരെ ആവശ്യമാണ്. അതെ, ദൈവവചനത്തിൽ നാം വായിച്ചതിങ്ങനെയാണ്: നാം ചിന്തിക്കുന്നതിനേക്കാൾ വിചാരിക്കുന്നതിനേക്കാൾ ഉപരിയായി അഭേദ്യമായൊരു ബന്ധം ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഉപകാരങ്ങൾ നമുക്ക് നൽകി തന്നിരിക്കുന്നത്. അതെ, നാം അത് മറക്കാതെ ദൈവം തന്നിരിക്കുന്ന ഉപകാരങ്ങളെ ഓർക്കുന്നവരായി തീരുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. രണ്ടാമതായി, കാൽവറിയിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും മറക്കാതെ നാം ഓർത്തു വയ്ക്കുക. അതെ, അതിൻ്റെ മൂന്നാം വാക്യം നാം വായിക്കുമ്പോൾ, അവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിച്ചിരിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. അതെ, ഒരിക്കലും ദൈവിക നീതിക്ക് ചേരാത്തവരായിരുന്ന എന്നെയും നിങ്ങളെയും നമ്മളുടെ അകൃത്യങ്ങൾ മോചിച്ച് മക്കളും അവകാശികളുമാക്കി തീർത്ത് മാറാ രോഗങ്ങൾക്കും വ്യാധികൾക്കും ദൈവത്തിൻ്റെ നീക്കുപോക്കുകൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. മൂന്നാമതായി, യേശു നിമിത്തം നമുക്ക് ലഭ്യമാകുന്ന സൗഖ്യം, അത് നിമിത്തമുള്ള വാഗ്ദാനങ്ങളെ നാം മുറുകെ പിടിക്കുക. അതെ, ദൈവവചനത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അതെ, നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്ന, പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം നൽകി തരുന്ന ഒരു വീണ്ടെടുപ്പുകാരൻ നമുക്ക് വേണ്ടി ഉണ്ട് എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് നമുക്ക് ദൈവം തരുന്ന ആയുസ് ദൈവത്തോടടുത്ത് എന്ന് ദൈവിക സ്വീകാര്യങ്ങളെ മുറുകെ പിടിച്ച് ദൈവഹിതത്തിനായി നാം നമ്മെ തന്നെ ഒരുക്കേണ്ടുന്നത് വളരെ ആവശ്യമാണ്. എബ്രായ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ, ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മളുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യവനായി പരീക്ഷിക്കപ്പെട്ടവനത്രേ. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാനുമായി നാം ധൈര്യത്തോട് കൃപാസനത്തോളം അടുത്ത് ചെല്ലുക. കൃപ ലഭിപ്പാനായി ദൈവത്തോട് അടുത്ത് ചെല്ലുക. അവൻ അടുത്തിരിക്കുമ്പോൾ അവൻ്റെ അടുത്ത് നാം ചെല്ലുക. അവൻ്റെ ഹിതത്തിനായി ചെല്ലുക. തൻ്റെ ആലോചന പ്രാപിക്കുവാൻ വേണ്ടി നാം ചെല്ലുക. ദൈവം നമുക്ക് നൽകുന്ന ആയുസ്, ഉപകാരങ്ങൾ, നന്മകൾ ഒന്നും മറന്നു പോകാതെ ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.